നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് വന്ന അതേ സപ്പോർട്ട് ഈ വീഡിയോയ്ക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം കേട്ടോ. എനിക്ക് പറ്റുന്നത്ര കമൻസിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എങ്ങനെ Happy ആയിട്ടിരിക്കാം, അതിനുള്ള പൊടിക്കൈകളാണ് കേട്ടോ. നമ്മളെ Happy ആയിട്ട് വെക്കുന്നൊരു ഹോർമോൺ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് happiness വരുമ്പം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ആ ഹോർമോൺ എങ്ങനെയാണ് നിലനിർത്തുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പവർ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് സ്നേഹം കിട്ടുമ്പോഴും കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ സോഷ്യലായിട്ട് ആളുകളുമായിട്ട്, അതായത് സമൂഹവുമായിട്ട് നമ്മുടെ പരിസരവുമായിട്ടൊക്കെ ഇടപഴകുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഓക്സിറ്റോസിൻ. എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട്, പണ്ടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ചെറിയ ചെറിയ കാര്യത്തിന് ടെൻഷൻ, ആവശ്യമില്ലാത്ത ഓവർ തിങ്കിങ്, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് എനിക്ക് വളരെ പോസിറ്റീവ് മൈൻഡാണ്. അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഞാൻ ഇതൊക്കെ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന ചില പൊടിക്കൈകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്സിറ്റോസിൻ നിലനിർത്താൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ മനസ്സുണ്ടല്ലോ, ഈ വെറുതെ ഇരിക്കുന്ന സമയം നമുക്കൊന്നും ചിന്തിക്കാനില്ലെങ്കിൽ മനസ്സെന്ത് ചെയ്യും, കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ചിന്തിക്കാനുള്ള നല്ല കാര്യങ്ങളുടെ കുറച്ച് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് പാട്ടിഷ്ടമാണ്. പാട്ട് കേട്ടുകൊണ്ട് പണികൾ ചെയ്യുക. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ മടി എങ്ങനെ മാറ്റാം എന്നുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാട്ടൊക്കെ കേട്ട് അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ ആരെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ നല്ല പ്രഗത്ഭരായിട്ടുള്ളവരുടെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കേട്ടോണ്ടൊക്കെ അല്ലെ ടി വിയിലൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അപ്പം കുറേ നേരത്തേക്ക് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിലാക്കി. ത്രില്ലർ മൂവീസൊക്കെ കാണും കേട്ടോ. ത്രില്ലർ മൂവീസ് എന്ന് പറയുമ്പോൾ ആരായിരിക്കും അവിടെ ഇന്ന പോലെ ചെയ്തത്, അപ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളിങ്ങനെ ട്രിക്ക് ചെയ്യുക. അതായത് കുറേ നേരത്തേക്ക് നമുക്ക് വേറെ ചിന്തകളൊക്കെ, അതായത് നമ്മളെ ബാധിക്കാത്ത സിനിമയെ കണ്ടൊരു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുക, ആരായിരിക്കും എങ്ങനെയായിരിക്കും ആ കഥ പോയത് എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തയ്യൽ പോലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് ട്രൈ ചെയ്യുക, അല്ലെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും കരകൗശല കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാം. അപ്പം നമുക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വേഗം പണി തീർത്തിട്ട് നമുക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ കുപ്പിയെടുത്ത് പെയിൻറ്റ് ചെയ്യാം. ഇപ്പം എൻ്റെ തലയിൽ കൂടെ പോകുന്ന എന്നാണെന്നറിയാമോ, എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് എടുത്തതിന് ശേഷം ഇന്നുവരെ ഞാൻ റോഡിലേക്ക് ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എങ്ങനെ റോഡിലോട്ട് ഇറങ്ങാം, ആ ടെൻഷൻ എങ്ങനെ മാറ്റാം എന്ന് പോകണം, ഒന്ന് ഇവിടെ വീട്ടിലൂടെയൊക്കെ ഒന്ന് ഇട്ട് ഓടിച്ചേച്ചൊക്കെ പോകാമല്ലേ. അപ്പം വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അതാ ചിന്ത വരുന്നത്. അപ്പം എനിക്ക് വേറെ ഫാമിലി മാറ്റേഴ്സോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ പറയുന്ന കമൻറ്റുകളോ ഒന്നും എന്നെ ബാധിക്കുന്നില്ല. എനിക്ക് ചിന്തിക്കാൻ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിലെ ഓക്സിറ്റോസിൻ കൂട്ടുന്നത്. അപ്പം നമുക്ക് എപ്പോഴും happiness. നമുക്ക് പുതിയ പുതിയ സ്വപ്നങ്ങൾ, പുതിയ ഐഡിയ, എങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോ ചെയ്യാന്നൊക്കെ ചിന്തിക്കും. അപ്പം നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് വരുന്നതുകൊണ്ട് നമുക്കിങ്ങനെ വല്ലവരുടെയും കാര്യം ചിന്തിക്കാൻ സമയമേ ഇല്ല. അല്ലെങ്കിൽ വല്ലവരെന്തോ ആരോ എപ്പോഴോ പറഞ്ഞ ഒരു കമൻറ്റ് ചിന്തിച്ച് എന്നെ എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ ഓർത്തിരിക്കാൻ എനിക്ക് ടൈമേ ഇല്ല. കാരണം എൻ്റെ ലൈഫ് ഇപ്പം തന്നെ എനിക്ക് 10-40 വയസ്സാകാറായി, അടുത്ത വർഷം എനിക്ക് 40 വയസ്സാവും. അതിനുമുമ്പ് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഓക്സിറ്റോസിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട നെഗറ്റീവായിട്ടുള്ള ഒന്നും എന്നെ ഇപ്പം വലുതായിട്ട് ബാധിക്കുന്നേ ഇല്ല. അതുകൊണ്ട് നല്ല സമാധാനമായിട്ടിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. കുറേ കാലമായിട്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. കാരണം ഓക്സിറ്റോസിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കൂടുമ്പോൾ നമുക്കൊരു സമാധാനവും സന്തോഷവും ഒരുമാതിരിപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങളോ ചെറിയ ചെറിയ ടെൻഷനോ വിഷമങ്ങളോ ഒന്നും നമ്മളെ അങ്ങനെ വലുതായിട്ട് ബാധിക്കുകയില്ല. കാരണം ഈ ഒരു ഹോർമോണിൻ്റെ ഉൽപ്പാദനം എങ്ങനെ കൂട്ടാം എന്നുള്ളതും കൂടാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പം ഞാൻ ആദ്യം തന്നെ ബേസിക്കായിട്ട് പറയാം, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാ ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 90% ആൾക്കാരുടെയും പ്രശ്നം ഓവർ തിങ്കിങ്, ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടുള്ള ടെൻഷനുകളാണ്. ചിലയിടങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ കൂടെയായിരിക്കും അവർ താമസിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ എന്നും കാണേണ്ടതായിട്ട് വരും. ഇപ്പോൾ ജോലി സ്ഥലങ്ങളിലൊക്കെയാണ് നെഗറ്റീവായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കമൻസ് കേൾക്കേണ്ടത്, അതിന് നേരിടാൻ പറ്റാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥയൊക്കെ കാരണമാണ് നമുക്ക് സന്തോഷം വരാതിരിക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. നമുക്ക് അതൊന്ന് പരിഹരിച്ചിട്ട് എങ്ങനെ ഓക്സിറ്റോസിൻ കൂട്ടാനുള്ള പണികൾ ചെയ്യാം എന്നൊക്കെ പറയാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്, എല്ലാ മനുഷ്യരിലും നമ്മൾ കാണുന്ന, നമ്മളെ വിമർശിക്കുന്ന ആളുകളിൽ ഒരുപാട് അവർക്ക് ജീവിത പ്രശ്നം ഉണ്ടെന്നേ. അപ്പൊ ആ പ്രശ്നത്തിൽ നിന്ന് അവർക്ക് ആ സ്ട്രെസ് ഒന്ന് മാറുന്നത് എങ്ങനെയാ? ആരേലും രണ്ട് പറയുമ്പോഴായിരിക്കും അവർക്കൊരു അവരുടെ ഒരു ടെൻഷൻ മാറുന്നത്. അതിന് കയ്യെ കിട്ടുന്ന നമ്മളെപ്പോലുള്ള മനുഷ്യരെ ആയിരിക്കും. അപ്പൊ അവര് കുറെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇട്ട് തരുമ്പോൾ അവരുടെ ടെൻഷൻ കുറയുകയും നമ്മളത് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ടെൻഷൻ കൂടുകയും ചെയ്യുക. അപ്പൊ നമ്മളെന്തിനാ അവരുടെ സ്ട്രെസ് മാറ്റാൻ വേണ്ടി അവർ ഇട്ട് തരുന്ന സാധനം എടുത്തോണ്ട് പോകുന്നത്? അപ്പൊ അങ്ങനെയുള്ളവര് എന്തെങ്കിലും കമന്റ്സ് ഒക്കെ പാസ്സാക്കി അങ്ങ് മൈൻഡ് ചെയ്യരുത്. ഓർത്തോണം, ഒന്നെങ്കിൽ അവരെക്കാളും നമ്മൾ മികച്ചതായതിൻ്റെ ഒരു സങ്കടം, ഇല്ലെങ്കിൽ അവർക്ക് രണ്ട് പറയാൻ കിട്ടുന്ന ഒരവസരം കേൾക്കാൻ നിന്ന് കൊടുക്കുന്ന ഒരാൾ നമ്മളാണെന്ന് വിചാരിച്ചിട്ട് അത് ഫുള്ളും തരുന്നതായിരിക്കും. ഈ രണ്ടിടത്തും നമ്മൾ ഒഴിഞ്ഞു മാറാൻ മാക്സിമം നോക്കുക, ഇല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക. ഇപ്പം നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതിരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വല്ലപ്പോഴും കാണുന്ന ഒരു ബന്ധുക്കളെയൊക്കെയാണ് നമുക്ക് ഇഗ്നോർ ചെയ്യാം അല്ലേ? അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുമ്പം ഒരു തിരക്കൊക്കെ അഭിനയിച്ചിട്ട് നമുക്ക് അവിടുന്ന് രക്ഷപ്പെടാം അല്ലേ? ഈ ഫോണ് ഒരു തരത്തിൽ അനുഗ്രഹമാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ പാരയാകാറുണ്ട്. ഞാൻ അധികം ഈ ബന്ധുക്കളെ വിളിച്ച് ഉള്ള ഇൻട്രാക്ഷൻ വളരെ കുറവാണ്. എനിക്ക് അവിടുന്ന് പ്രത്യേകിച്ചൊന്നും അറിയാനൊന്നുമില്ല, എനിക്കൊന്നും പറയാനുമില്ല. എന്തെങ്കിലും ഉണ്ട് എൻ്റെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് ഫ്രണ്ട്സുമായിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കിടുന്നത്. അപ്പം നമുക്കൊന്ന് ഒറ്റയ്ക്ക് ചിരിക്കണം, ഒന്ന് രണ്ട് പറയണം, മനസ്സൊന്ന് തുറക്കണം, ഇതൊക്കെ പറ്റുന്നതായിട്ട് നമ്മുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവരുടെ അടുത്താ അല്ലേ? അല്ലാതെ ജസ്റ്റ് ഫ്രണ്ട്സ് എല്ലായിടത്തും പോയി നമ്മൾ എല്ലാം വിളമ്പുന്നിടത്തും അവർക്ക് തിരിച്ച് നമ്മളെ പറയാനുള്ള ഒരു അവസരവും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഓവർ തിങ്ക് ചെയ്യുക. ഇത് നമ്മൾ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്, അതൊന്ന് ഒഴിവാക്കിയാൽ മതി കേട്ടോ. നമ്മൾ പറയാനുള്ള കാര്യം നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായിട്ട് മാത്രം ചർച്ച ചെയ്യുക. മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ എന്താണെന്നോ എന്നാ ചെയ്യാൻ പോകുന്നെന്നോ എന്താണ് നമ്മുടെ ടെൻഷനെന്നോ എന്താണ് നമ്മുടെ പ്ലാനെന്നോ ഒന്നും അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം അതൊരു ടിപ്പാണ്, ഒന്ന് കൈവച്ചോ.
നേരത്തെ പറഞ്ഞ പോലെ ഫോണൊരു അനുഗ്രഹമാണെന്നും പറയല്ലോ. നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും ബർത്ത്ഡേ കാര്യം വരുമ്പോൾ ജസ്റ്റ് വിഷ് ചെയ്യുക. അത് വാട്സപ്പാണ് ഞാൻ കൂടുതലായിട്ട് യൂസ്. വാട്സപ്പിനകത്താകുമ്പോൾ നമുക്ക് പറയാനുള്ള പറഞ്ഞ് അന്നേരം തീർന്നു. ഫോൺ കോൾസ് ആണെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് പോകും. അപ്പം നമുക്ക് അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിലനിർത്താം, എന്നാൽ ഓവറായിട്ടുള്ള സംസാരം അവിടെ ഒഴിവാക്കാനും പറ്റും. ഇനി അയൽക്കാരുമായിട്ടുള്ള ഇടപഴകലാണെങ്കിൽ ഞാൻ എൻ്റെ അയൽക്കാരുമായിട്ട് ഭയങ്കര ടേംസിലാണ്. പക്ഷേ പലരെയും ഞാനൊരു മാസങ്ങളായിട്ട് കാണാറുമില്ല. ഞാനത് അങ്ങോട്ട് ചെന്ന് അവരുടെ വീട്ടിലെപ്പോഴും പോവുക, അങ്ങനത്തെ ഇൻട്രാക്ഷൻസ് ഒന്നുമില്ല. പക്ഷെ കാണുമ്പോൾ അവരോട് ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ ഒരു കുശലാന്വേഷണമൊക്കെ നടത്തും. പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാനല്ലേ എത്തിച്ചേരാനല്ലേ അവരെ വിളിച്ചന്വേഷിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് റിലേഷൻ കീപ്പ് ചെയ്യുക. എപ്പോഴും അയൽവക്കത്ത് പോകാതിരിക്കുക. എപ്പോഴും ആകുമ്പോൾ നമ്മളെ അന്നുള്ള കാര്യങ്ങൾ അവിടെ അപ്ഡേറ്റഡ് ആയിട്ട് പറയാനുള്ളൊരു അവസരം അവിടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിൽ കേട്ടോ, വീട്ടിലെ സമാധാനക്കേടിന് മിക്ക വീടുകളിലും എനിക്കൊന്ന് കുറച്ചിടത്ത് ഈ അച്ഛന്മാരൊക്കെ മദ്യപിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ എനിക്ക് തോന്നുന്നു ഒരു 90% വീടുകളിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ അധികമായിട്ടുണ്ടാവണമെന്നില്ല. എല്ലായിടത്തും അമ്മയും അച്ഛനും കൂടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സ് കയറി വരുന്ന തന്നെ അവർക്കൊരു സമാധാനം കിട്ടാനാണ്. ചിലപ്പം ഒരു വലിയ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചാലും നമുക്ക് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അല്ലേ സമാധാനം. അപ്പം കുഞ്ഞുങ്ങളാണേലും ആ സ്ട്രെസ്സുള്ള സ്കൂളിൽ നിന്ന്, ആ അനുഭവങ്ങളിൽ നിന്ന്, സ്കൂളിലെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ഓടി വരുന്നത് നമ്മുടെ അടുത്ത് വരുന്ന ഇച്ചിരി സമാധാനത്തിനും സ്നേഹത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഈ നമ്മുടെ ഒരുമാതിരി എന്താ പറയുക, ഭയങ്കര ഒരു ചിട്ടകൾ, അതായത് കറക്റ്റ് സമയത്ത് ആഹാരം, കറക്റ്റ് സമയത്ത് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഈ പ്രാർത്ഥനയുടെ സമയമാകുമ്പോഴാണ് മിക്ക വീട്ടിലും അലമ്പ്. കാരണം എല്ലാവരോടും കുളിക്കടാ, എഴുന്നേക്കടാ, അവരവരുടെ സമയത്തിന് അത് ചെയ്തോളും. നമ്മളത് പതുക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യിക്കുക. കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ആണെങ്കിൽ അവർ ഇഷ്ടമുള്ള കാർട്ടൂണൊക്കെ കണ്ട് അവർ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഓടിച്ചെന്ന് TV ഒക്കെ നിർത്തുക, അല്ല അവരുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് അവരെ കരയിച്ച് കാര്യങ്ങൾ സാധിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ കുഞ്ഞുങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അന്നേരം എന്താ വാശി കൂടും. അപ്പം നമ്മുടെ വീട്ടിൽ പിന്നെ അലമ്പാവും, സമാധാനക്കേടുകളുണ്ടാവും. അപ്പം നമ്മുടെ സന്തോഷത്തെ അത് ബാധിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളോട് ഒരു 5 മിനിറ്റ് കൂടെ കണ്ടിട്ട് എഴുന്നേക്കണേ എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുക. ഉറങ്ങി കിടക്കുന്ന ആളെ തല്ലി എഴുന്നേപ്പിച്ച്, ചിലപ്പോൾ അടുത്ത് ഭർത്താവൊക്കെ വന്ന് മടുത്ത് കിടക്കുമ്പോൾ നിർബന്ധിച്ച്, ചിലപ്പോൾ ഒരു തലവേദനയൊക്കെ എടുത്ത് കിടക്കുകയാണെങ്കിൽ നമ്മൾ ബഹളം വെച്ചൊക്കെ ആഹാരം കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാവർക്കും സമാധാനം കിട്ടുന്നതായിരിക്കണം. അവർ സമാധാനമായിട്ടിരിക്കുമ്പോൾ നമുക്കും happiness ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റഡ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ വീടുകളിലാണെങ്കിലും കുഞ്ഞുങ്ങളെ നമ്മുടെ എത്ര പ്രായമായെന്ന് പറഞ്ഞാലും മക്കളെയൊക്കെ ഒന്ന് ഹഗ് ചെയ്യുക. അതിപ്പോൾ ഹസ്ബൻഡിനോടാണെങ്കിലും നമ്മൾ സ്നേഹം, അതായത് സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കുക. എല്ലാവർക്കും പ്രകടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് ഹോർമോൺസ് കുറയുന്നതും സ്ട്രെസ് ഉണ്ടാക്കുന്ന ഹോർമോൺസിൻ്റെ എണ്ണം കൂടുകയും ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ ഒരാളെ നമ്മൾ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുമ്പോഴത്തേനും അല്ലെ അവരെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നമ്മളവരോട് സ്നേഹത്തോടെ സംസാരിക്കാൻ നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ വരുന്ന പോലെ തന്നെ അവരുടെ ശരീരത്തിലും നല്ല ഹോർമോൺസ് ഉണ്ടാകും. അപ്പോൾ അവരും പോസിറ്റീവായിട്ടിരിക്കും, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരും. ഓക്കെ, നമ്മളിപ്പോൾ ഹസ്ബൻഡിനോടാണെങ്കിലും നമ്മൾ ഹഗ് ചെയ്യുക, നമ്മുടെ കുഞ്ഞുങ്ങളോടാണെങ്കിലും നമ്മൾ എങ്ങനെയായിരുന്നു ചെറുതിലെ പെരുമാറിയിരുന്നത് അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഉമ്മ വെക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഉമ്മ വെക്കും, തലോടും, ചേർത്ത് പിടിക്കും. കാരണം നമുക്ക് സ്നേഹിക്കാൻ ദൈവം തന്നേക്കുന്നതാണ് ഇവരെയൊക്കെ. അപ്പം നമ്മളെന്തിനാ അത് കുറയ്ക്കുന്നേ? അപ്പം നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം പിന്നെ നമ്മൾ വെളിയിൽ പോയി കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? അന്നേരം നമ്മൾ വീട്ടിലെ ഓക്സിറ്റോസിൻ അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ തന്നെ അവരിലും ഓക്സിറ്റോസിൻ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിൽക്കും, നല്ല സന്തോഷം നിൽക്കും കേട്ടോ. പിന്നെ സംഭവിക്കുന്ന കാര്യം, വീടുകളിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരം വളരെ കുറവായിരിക്കും. നമ്മൾ പറയാനുള്ളത് അന്നെന്നുള്ളത് വീട്ടുകാരെല്ലാവരും കൂടെ ഇരുന്നിട്ട് മക്കളോടാണെങ്കിലും സ്കൂളിലെ വിശേഷമൊക്കെ ചോദിക്കണം. അവരുടെ മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഇറക്കി വെക്കാൻ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് എല്ലാവരും കൂടി ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളൊക്കെ നമുക്ക് വേണമെന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ വീട്ടിൽ ഇവിടെ എന്തെങ്കിലും സങ്കടമൊക്കെ ഞാൻ പറയുമ്പോൾ പിള്ളേർ അതിൽ ഇച്ചിരി കോമഡിയൊക്കെ കലർത്തും. അപ്പോൾ എനിക്ക് കുറച്ച് ചിരിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് ചിരിക്കുന്നതിലൂടെ നമുക്ക് ഓക്സിറ്റോസിനൊക്കെ ഉൽപ്പാദിപ്പിക്കാം. അപ്പം നമ്മുടെ ടെൻഷനൊക്കെ നിസ്സാരമായിരുന്നല്ലോ തമ്പുരാനി എന്നിങ്ങനെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അതുപോലെ തന്നെ എക്സസൈസ്, വ്യായാമം കേട്ടോ. വ്യായാമം എന്തെങ്കിലും നടക്കുന്നതാണേലും ഞാൻ കഴിഞ്ഞ മടി മാറ്റുന്ന ഒരു വീഡിയോ, ആ വീഡിയോ ചെയ്തില്ലേ, അന്നേരം പറഞ്ഞില്ലേ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, നമ്മൾ ഒരു ദിവസം കുറച്ച് നേരം നടക്കാനെങ്കിലും ശ്രമിക്കണം. അതിൽ നിന്നൊക്കെ നമുക്ക് ശരീരത്തിൽ നല്ല ഹോർമോൺസ് വരും കേട്ടോ. നമ്മുടെ വയറ്റിലൊക്കെ ആണെങ്കിലും ശരീരത്തിലാണെങ്കിലും ഈ ആവശ്യമില്ലാത്ത വിയർപ്പും കൊഴുപ്പും ഒക്കെ നിൽക്കുമ്പോഴും നമുക്ക് നെഗറ്റീവായിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ മെഡിറ്റേഷൻ, അത് ഞാൻ പ്രാർത്ഥിച്ചാണ് മെഡിറ്റേഷൻ ചെയ്യാറ്. നിങ്ങളാണേലും <clears throat> meditation നിങ്ങളുടെ പ്രാർത്ഥനാ രീതി എങ്ങനെയാണോ ആ രീതിയിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുക. ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുക കേട്ടോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ്. വെളിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് വീട്ടിലോട്ട് വന്നിട്ട് വീട്ടിലുള്ളവരുടെ സമാധാനം കളയാതിരിക്കുക. നമ്മൾ ടെൻഷനായിട്ടിരിക്കുമ്പോൾ അവരും ടെൻഷനായി പോകുമല്ലോ. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചിന്തകളും ഭയവും മനസ്സിൽ വരുമ്പോൾ ഇത് ഞാനിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമാണോ, ഇത് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ, ഇതിലെന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്നൊന്ന് ചിന്തിക്കണം കേട്ടോ. അതുപോലെ തന്നെ പുരുഷന്മാർ കേൾക്കുന്നുണ്ടല്ലോ, അവരോടുകൂടെ പറയാണ്. ഇപ്പം സ്ത്രീകളാണേലും ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നമ്മുടെ വരുന്ന ഹസ്ബൻഡിനോടും മക്കളോടും ഒക്കെ നമ്മൾ ഹാപ്പിയായിട്ട് പെരുമാറുന്ന പോലെ തന്നെ പുരുഷന്മാരോടും പറയാണ്, നിങ്ങളെ വൈഫ് ജോലിയൊക്കെ ചെയ്ത് മടുത്തിരിക്കുമ്പം എൻ്റെ സാധനങ്ങളൊക്കെ എവിടെയെന്ന് പറഞ്ഞ് ബഹളം വെക്കാതെ നീ ജോലി ചെയ്ത് കഴിഞ്ഞോ, തിരക്കാന്നറിയാം, എന്നെ ഒന്ന് വന്നെടുത്ത് തരുമോ എന്ന് വളരെ നല്ല രീതിയിൽ ചോദിക്കുക. അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യണോ, ഞാൻ വേണമെങ്കിൽ ചപ്പാത്തി ചുട്ടെടുക്കാം, നീ എൻ്റെ ഇപ്പോൾ കാണാതെ പോയ ഏതെങ്കിലും ATM കാർഡോ എന്തെങ്കിലുമൊക്കെ ഫോണോ എവിടെയൊന്നൊന്ന് തപ്പിത്തരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേനും നമുക്ക് എടുത്ത് കൊടുക്കാനും തോന്നും, നമുക്ക് ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ അവിടെ നല്ല ഹോർമോൺസ് പ്രവർത്തിക്കുക. അല്ലാതെ അവർ സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ വീണ്ടും അവർക്ക് സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക, ഇതൊന്നും ചെറിയ കാര്യമല്ല കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും മടുത്താ വരുന്നത്, അവർക്ക് ഏറ്റവും സന്തോഷം കൊടുക്കുക. കാരണം അവരുടെ കുട്ടിക്കാലമാണ്. വിദ്യാഭ്യാസം എന്ന പേരിൽ നമ്മൾ കുറേ അവരെ സ്ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. അവരുടെ നല്ല സമയം. അപ്പം വീട്ടിൽ വരുമ്പോൾ അവർ മാക്സിമം Happy ആയിട്ട് ഇരുന്നോട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കാതെ ജോലി കിട്ടാതെ ഒന്നും പോകത്തില്ല. പതിയെ പതിയെ അവർ റെഡി ആയിക്കോളും കേട്ടോ. അവരുടെ മനസ്സിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഇത് വരുമ്പോൾ അവർ തന്നെ പഠനത്തിലും നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന പോലെ പ്രാർത്ഥന കാര്യങ്ങളിലും ഒക്കെ അവർ വളരെ മികച്ചവരായിക്കോളും. അപ്പം നമ്മൾ വീട്ടിലുള്ളവർക്ക് സമാധാനം കൊടുക്കുക. നമ്മൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ വളരെ happiness വരും കേട്ടോ. ഒത്തിരി കാശുള്ള വീടുകളിലൊക്കെ ഒരുപാട് ആളുകൾ തെറ്റായ തീരുമാനമെടുത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ഈ സ്ട്രെസ്സ് കാരണമൊക്കെ സംഭവിക്കുന്ന. അപ്പം പണത്തിലും ഒന്നുമല്ല കാര്യം, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ പകുതി പ്രശ്നവും. നമുക്ക് വീടുണ്ട്, ആഹാരമുണ്ട്, വാഹനമുണ്ട്, എന്നാലും നമ്മൾ ടെൻഷനായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ചിന്തകൾ കൊണ്ടാണ്. ചിന്തകളെടുത്ത് മാറ്റിയാൽ നമ്മൾ മാക്സിമം കുറച്ചും കൂടെ Happy ആയിട്ടിരിക്കുമെങ്കിൽ ആവശ്യമില്ലാത്ത ചിന്തകളെയൊക്കെ ഒഴിവാക്കി ഓക്സിറ്റോസിൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്നേഹം കൊടുക്കുന്നു, സ്നേഹം മേടിക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുക, ബിസി ആയിട്ടിരിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ പഠിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും നല്ല എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ എന്നെ ഇതുവരെ എപ്പോഴും കാണുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങൾ എന്നെ എപ്പോഴും അന്വേഷിക്കാറുണ്ട്, കമൻ്റൊക്കെ ചെയ്യുന്നു, എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. എൻ്റെ മടി മാറ്റാം എന്നുള്ള വീഡിയോ ഏതാണ്ട് 40,000 പേര് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. Thank you so much.